Marble Land Tirur Changaramkulam.
സ്വകാര്യ ബസ് ജീവനക്കാരനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. തിരൂരിൽ ഞായറാഴ്ച സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. ജീവനക്കാരനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം സമരം തുടരുമെന്നും സംയുക്ത തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു. സ്വകാര്യ ബസ് ജീവനക്കാരനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച തിരൂരിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. തിരൂർ ചെമ്മാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന തൊയ്ബ ബസ്സിലെ ജീവനക്കാരനായ മുഹമ്മദ് റൌഫിനാണ് പോലീസ് മർദ്ദിച്ചതായി പരാതിയുള്ളത്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ തിരൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം. പരിക്കേറ്റ മുഹമ്മദ് റൌഫ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ബസ് ജീവനക്കാരെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം സമരവുമായി മുന്നോട്ടു പോകുമെന്നും സംയുക്ത തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഈ തൊഴിലാളിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ എന്നേക്കുമായി തിരൂർ ട്രാഫിക്കിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഈ തൊഴിലാളികൾക്ക് മാന്യമായി തിരൂരിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാക്കണമെന്നാണ് ട്രേഡ് യൂണിയൻ അവകാശപ്പെടാനുള്ളത്. അതുകൊണ്ട് നാളെ മുതൽ, ഞായർ മുതൽ തിരൂരിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുകയാണ്. ഒരു ദിവസം മാത്രമല്ല, നാളെ മുതൽ തിരൂരിൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ദിവസത്തേക്ക് പോലും പണിമുടക്കിക്കൊണ്ട് ഞങ്ങൾ ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുകയാണ്. ഇതിൽ ഉത്തരവാദിയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചല്ലാതെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, മറ്റു സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, മീഡിയക്കാർ, പത്രമാധ്യമങ്ങൾ, മുഴുവൻ ആളുകളും ഞങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കണം. കാരണം മാന്യമായി ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ വന്നൊരു തൊഴിലാളിയെ ഡ്രൈവർ സീറ്റിൽ കയറി മർദ്ദിക്കുന്ന ഈ സമീപനം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പെട്ടെന്നൊരു സമരത്തിലേക്ക് കടക്കുന്നത്. ഈ സമരം എന്നാണോ അവസാനിപ്പിക്കുക എന്ന് ഞങ്ങൾക്കിപ്പോൾ പറയാൻ നിർവാഹമില്ല. കാരണം ഈ വിഷയത്തിൻ്റെ ഗൗരവം അത്രത്തോളം വലുതാണ് എന്നുള്ള ഉത്തരവാദിത്വവും ബോധവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ തിരൂരിൽ ഒരു റൂട്ടിലേക്കും സർവീസ് ഇല്ലാതെ നിശ്ചലമായേക്കും എന്നുള്ള തീരുമാനമാണ് പൊതുസമൂഹത്തിനോട് അറിയിക്കുന്നത്.
തുടർന്ന് തൊഴിലാളികൾ തിരൂർ ബസ് സ്റ്റാൻഡിൽ പ്രകടനവും നടത്തി.